യു കെയിൽ ജോലി ചെയ്യുന്നതിനായി നിർബന്ധിത ഡിജിറ്റൽ I D നടപ്പിലാക്കാനുള്ള സർക്കാർ പദ്ധതി പിൻവലിച്ചതായിട്ടുള്ള റിപ്പോർട്ടുകൾ പുറത്തുവന്നു. രണ്ടായിരത്തി ഇരുപത്തി ഒൻപത് മുതൽ ജോലി ചെയ്യാനുള്ള അവകാശ പരിശോധനകൾ ഡിജിറ്റലായി നടക്കും എങ്കിലും പുതിയ ഡിജിറ്റൽ I D പദ്ധതിയിൽ രജിസ്റ്റർ ചെയ്യൽ സ്വമേധയാ തിരഞ്ഞെടുക്കാവുന്നതായിരിക്കും. കഴിഞ്ഞ വർഷം പ്രധാനമന്ത്രി സർ കെയർ സ്റ്റാർമർ പ്രഖ്യാപിച്ച ഡിജിറ്റൽ I D ഇല്ലാതെ യു കെയിൽ ജോലി ചെയ്യാനാകില്ല എന്ന നിലപാടിൽ നിന്നുള്ള ശ്രദ്ധേയമായ മാറ്റമാണിത്. ഇമിഗ്രേഷൻ നിയന്ത്രണം ശക്തമാക്കാൻ നിർബന്ധിത ഡിജിറ്റൽ I D സഹായിക്കുമെന്നായിരുന്നു സർക്കാരിന്റെ മുൻവാദം. എന്നാൽ ശക്തമായ വിമർശനവും മൂന്ന് ദശലക്ഷത്തോളം പേർ ഒപ്പുവെച്ച പാർലമെന്റ് ഹർജിയും ഉയർന്നതോടെയാണ് നിലപാട് മാറിയത്. ലേബർ പാർട്ടിക്കുള്ളിലുള്ള വിയോജിപ്പും മാറ്റത്തിന് വഴിവെച്ചു. ഇനി ഡിജിറ്റൽ I D പൊതുസേവനങ്ങളിലേക്കുള്ള പ്രവേശനം ലളിതമാക്കുന്ന ഒരു ഉപകരണമെന്ന നിലയിലാണ് സർക്കാർ കൂടുതൽ ഊന്നൽ നൽകുക. News desk, Magnavision.